മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ചതിന് പിന്നാലെ യുവതി മരിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബിന്റെ മുത്തുമണികളെ, റാഹത്തല്ലേ? റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് പ്രത്യേകം നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗൂഗിൾ പേ ശരിയായിട്ടുണ്ട്. എല്ലാവരും നല്ല ഒരു സംഖ്യ 1000-ആയിട്ടും 10,000-ആയിട്ടും ഗൂഗിൾ പേയിലേക്ക് അയക്കുക. പ്രത്യേകിച്ച് പറയാൻ വേറൊരു കാര്യം കൂടി, ഞാനൊരു ഗ്ലാസ് വാങ്ങി. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? ആരെങ്കിലും പ്രേമിക്കൂ എന്നെ? ഏയ്, ആരെന്നെ പ്രേമിക്കാനല്ലേ?
ഇക്ക, എനിക്ക് വേദന വരുന്നുണ്ട് കേട്ടോ, എനിക്ക് ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകണം.
ഹബീബിന്റെ മുത്തുമണികളെ, ലൈവ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വേദന ഉണ്ടോ? എന്നാ റൂമിലേക്ക് കയറിക്കോ, ഹോസ്പിറ്റലിലേക്ക് നമുക്ക് പോകണ്ട.
എന്താ ഇക്ക ഹോസ്പിറ്റലിൽ പോവണ്ടെന്ന് പറയുന്നത്? എനിക്ക് നല്ല വേദന ഉണ്ട്, ഇപ്പൊ പോണം എനിക്ക് ഹോസ്പിറ്റലിൽ.
നിന്റെ ഔറത്ത് മറ്റുള്ള ഡോക്ടർമാർ കാണണ്ട, ഞാൻ കണ്ടാൽ മതി. നീ റൂമിൽ പോയി കിടക്കൂ. ആരാ വാതിൽ മുട്ടുന്നത്?
ഉസ്താദെ, ഞാൻ അക്യുപഞ്ചർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇപ്പോൾ ചികിത്സയൊന്നുമില്ല. ഭാര്യ പ്രസവിക്കാൻ വേണ്ടി റൂമിൽ കയറിയത്.
ഭാര്യ വീട്ടിൽ നിന്നും പ്രസവിക്കേ?
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല. എന്റെ ഭാര്യയുടെ ഔറത്ത് മറ്റുള്ള ഡോക്ടേഴ്സ് കാണാൻ പാടില്ല.
ഉസ്താദെ, എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും.
എന്റെ ഭാര്യ എന്റെ കുട്ടി, സമാധാനം ഞാൻ പറയും.